കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് നടൻ sreenivasan നടത്തിയ തുറന്നു പറച്ചിലുകളാണ്. നേരത്തെ Mohanlal ഇനെതിരെ വലിയ തുറന്നു പറച്ചിലുകൾ നടത്തിയ sreenivasan ഇത്തവണ Mohanlal ഇനെ വിട്ട് മമ്മൂട്ടിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. Mohanlal ഇനെതിരെയും മമ്മൂട്ടിക്കെതിരെയും വീണ്ടും തുറന്നു പറച്ചിലുമായി sreenivasan രംഗത്തെത്തുമ്പോൾ ഇത്തവണ Mohanlal ആരാധകർ ഈ വീഡിയോ ഏറ്റുപിടിച്ചു. മമ്മൂട്ടിക്കെതിരെയാണല്ലോ പറഞ്ഞത്, അപ്പോൾ സ്വാഭാവികമായി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വാഗ്വാദങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരം സൃഷ്ടിക്കുകയായിരുന്നല്ലോ. കഴിഞ്ഞ തവണ Mohanlal ഇനെതിരെ പറഞ്ഞപ്പോൾ മമ്മൂട്ടി ആരാധകർ ഏറ്റുപിടിച്ചപ്പോൾ ഇത്തവണ മമ്മൂട്ടിക്കെതിരെ പറഞ്ഞപ്പോൾ Mohanlal ആരാധകർ അത് ഏറ്റുപിടിച്ചു. സരോജ് കുമാർ എന്ന ചിത്രം Mohanlal ഇനെ കളിയാക്കാനായി മാത്രം ഇറങ്ങിയ സിനിമയല്ല. സംവിധായകൻ രാജീവ് നാഥ് ടി വിയിൽ പറഞ്ഞ ഒരു കാര്യമാണ് എനിക്ക് പ്രചോദനമായതെന്നും sreenivasan തുറന്നു പറയുകയാണ്. കപിൽ ദേവിന് ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ചപ്പോൾ Mohanlal വിളിച്ച് ചോദിച്ചു അത്രേ, നമുക്കും കേണൽ പദവി കിട്ടാൻ വഴിയുണ്ടോ എന്ന്. അത് എനിക്ക് വളരെ വിചിത്രമായി തോന്നിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു വാങ്ങേണ്ട സാധനമാണോ അത്? അവിടെയാണ് തുടക്കം. സൈനിക സ്കൂളിൽ പഠിച്ച വ്യക്തിയാണ് രാജീവ് നാഥ്. അവിടുത്തെ അധ്യാപകരെയൊക്കെ പിടിച്ചാണ് Mohanlal കേണൽ പദവി വാങ്ങിയതെന്നാണ് രാജീവ് നാഥ് പറഞ്ഞത്. Mohanlal മാത്രമല്ല, സരോജ് കുമാറിൽ കുറേയധികം മമ്മൂട്ടിയുമുണ്ട്. പ്രധാനമായും മമ്മൂട്ടിയാണ്. മഴയത്ത് മുൻപേ ഇറങ്ങുന്ന അതേ ദിവസമാണ് Mohanlal ഇന്റെ സ്ഫടികവും ഇറങ്ങുന്നത്. രണ്ട് തിയേറ്ററിൽ ഓടിയ സമയമാണ്. ഒരു ദിവസം ഞാനും മമ്മൂട്ടിയും കൊച്ചിൻ ഹനീഫയും കൂടെ എം ജി റോഡിലൂടെ ഒരു മീറ്റിങ്ങിന് പോവുകയായിരുന്നു. മമ്മൂട്ടിയാണ് വണ്ടി ഓടിക്കുന്നത്. മമ്മൂട്ടി റോഡ് സൈഡിൽ പോസ്റ്റർ നോക്കുകയാണ്. സ്ഫടികത്തിന്റെയും മഴയത്ത് മുൻപേയുടെയും പോസ്റ്ററുകൾ ഉണ്ട്. അപ്പോൾ മമ്മൂട്ടി എന്നോട് പറയുകയാണ്, കണ്ടോ സ്ഫടികത്തിൽ അവന്റെ മുഖം മാത്രം, മഴയത്ത് മുൻപേ കണ്ടോ ശോഭനയും വേറെ ആരൊക്കെയോ, നീ ആ മാധവൻ നായരെ വിളിച്ച് പറ എന്റെ പടം മാത്രമായി വെക്കാൻ പറഞ്ഞു. അപ്പോൾ എന്റെ മറുപടി ഞാൻ വിളിച്ച് എന്റെ പടം വെക്കാൻ പറയുമെന്നായിരുന്നു. അതോടെ പിന്നെ അദ്ദേഹം അധികം പ്രോത്സാഹിപ്പിച്ചില്ലെന്നും sreenivasan പറയുന്നുണ്ട്. എന്റെ മുഖം എന്റെ ഫുൾ ഫിഗർ എന്നൊരു ഡയലോഗ് ഞാൻ ഉദയനാണ് താരത്തിൽ എന്ന ചിത്രത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ ആഗ്രഹമാണ് ഞാൻ അവിടെ പറഞ്ഞത്. പക്ഷേ Mohanlal മാത്രമാണ് അതെന്നാണ് പലരും പറഞ്ഞത്. അതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? മമ്മൂട്ടിയെയും Mohanlal ഇനെയും ഒക്കെ നിരന്തരം വിമർശിക്കാറുണ്ട്. ഒരു ദിവസം ഞാനും മമ്മൂട്ടിയും ചെന്നൈയിലെ ഒരു തെരുവിൽ നിൽക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ശരിക്കും ഭാഗ്യവാനാണെന്ന്. അതോടെ അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു തെളിച്ചമൊക്കെ വന്നു. മറ്റൊന്നുമല്ല, നിങ്ങളുടെ രണ്ട് മക്കളും നിങ്ങളെപ്പോലെ ആയില്ലല്ലോ എന്നായിരുന്നു പിന്നീടുള്ള എൻ്റെ വാക്കുകൾ. അതോടെ പുള്ളിയുടെ മുഖത്ത് നാൽപ്പത് വികാരങ്ങൾ വന്നു. ആ വികാരങ്ങളൊന്നും സിനിമയിൽ വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ വിമർശിച്ചാൽ തൻ്റെ മക്കളുടെ അവസരങ്ങളെ ബാധിക്കുമെന്ന പേടിയില്ല. അവർക്ക് ലഭിക്കുന്ന അവസരങ്ങൾ അവരുടെ നിയോഗം പോലെ ഇരിക്കും. ഞാൻ നിയോഗത്തിൽ വിശ്വസിക്കുന്നയാളാണ്. ദൈവവിശ്വാസം തീരെയില്ല. ഇതെല്ലാം പറഞ്ഞതുകൊണ്ട് മക്കൾ പിണങ്ങും എന്നാണെങ്കിൽ അതെന്റെ നിയോഗത്തിൽ പെട്ടതായിരിക്കും. ഞാൻ ഇങ്ങനെയൊന്നും പറയരുതെന്ന് മക്കൾ പറയാറില്ലെന്നും sreenivasan കൂട്ടിച്ചേർത്തു. ഈ വാക്കുകളൊക്കെയാണ് ഇപ്പോൾ ആരാധകർ ഏറ്റുപിടിച്ചിരിക്കുന്നത്. രണ്ട് രീതിയിലും ആരാധകർ ഏറ്റുപിടിച്ചിട്ടുണ്ട്. Mohanlal ആരാധകരും മമ്മൂട്ടി ആരാധകരും വലിയ ഫാൻ ഫൈറ്റുകളിലേക്ക് വഴിവെച്ചിട്ടുമുണ്ട് ഈ കാര്യങ്ങളൊക്കെ.